ആരിഫ് ഹുസൈൻ സത്യസന്ധനും സത്യമായും ആദർശപരമായി വിശ്വസിച്ച് ഇസ്ലാം മതത്തെ എതിർക്കുന്നവനാണെന്നും അതുകൊണ്ട് തന്നെ രവിചന്ദ്രന്റെ ഉച്ഛിഷ്ടവും ബാലൻസും അവശിഷ്ടങ്ങളുമൊക്കെ കഴിച്ച് ജീവിക്കുന്ന വളരെ സത്യസന്ധനായ ആളാണെന്നും ഈ ആരിഫെന്ന് പറയുന്ന യവന്റെ നേതാവ് രവിചന്ദ്രൻ ഇതുപോലെ വായിച്ച് വലിയ അറിവൊക്കെ നേടി വലിയ കഴിവും പ്രാപ്തിയുമൊക്കെ നേടി എന്തിന്റെയൊക്കെയോ ലെവലിലേക്കെത്തി ഈ പ്രകൃതിയിൽ ശാസ്ത്രം മാത്രം കൊണ്ടു നടക്കുന്നവനാണ് എന്നൊക്കെ വിശ്വസിച്ചിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ വിഡ്ഢികളാണ്. കാരണം അവരെയൊക്കെ നയിക്കുന്നത് ഗാന്ധിത്തലയാണ്. <laughs> ഏത് ഗാന്ധിത്തലയാ? അഹിംസയുടെ ഗാന്ധിത്തലയല്ല, അതല്ല ഡിസൊബീഡിയൻസിന്റെ ഗാന്ധിത്തലയല്ല, സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഗാന്ധിത്തലയല്ല. ഗാന്ധിത്തലയുള്ള നോട്ടുകെട്ടുകൾ, നോട്ടുകെട്ടുകൾ. ഈ നോട്ടുകെട്ടുകൾ എവിടുന്നാണ് വരുന്നതെന്നും എങ്ങനെയാണ് വരുന്നതെന്നും ആരൊക്കെയാണ് സമീപിക്കുന്നതെന്നുമൊക്കെ ലിയാഖത്ത് കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞു. ലിയാഖത്തൊരു വാശിക്ക് ഒരു പടി കൂടി കടന്നു പറഞ്ഞു, നിന്നെയൊക്കെ പോലെ ഈ കൂലിയും വാങ്ങിച്ച് ദാസ്യവൃത്തി ചെയ്യുന്നതിനേക്കാൾ വേണ്ടി വന്നാൽ ഒന്നുകൂടി സുന്നത്ത് കല്യാണം നടത്തി ഇസ്ലാം മതത്തിലേക്ക് പോകുന്നതാണ് നല്ലത് എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ലൈൻ എനിക്കുണ്ട് എന്ന് പോലും പറഞ്ഞു വെച്ചു. സംഗതി എന്താണെന്ന് വെച്ചാൽ, നമ്മളിലെ സാധാരണ പറയൂലേ, ഈ പറയുന്ന ആരിഫ് ഹുസൈനെ പോലെയുള്ളവൻ ഒരുപാട് ആളുകളുടെ ഉച്ഛിഷ്ടവും പിന്നെ അതുപോലെ തന്നെ അവശിഷ്ടവും വിസർജ്യവും കഴിച്ചാണ് ഈ വന്നിരുന്ന് വലിയ പ്രഭാഷണവും വലിയ സംഗതിയുമൊക്കെ നടത്തുന്നത് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ലിയാഖത്ത് അത് പറഞ്ഞത്. ദേ അതൊന്ന് കേൾക്കാം.
ഇന്ന് ഈ നിമിഷം മുതൽ, ഈ സമയം മുതൽ വ്യക്തിപരമായ സൗഹൃദം പോലും ഞാൻ ആരിഫിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. ആരിഫ് എന്റെ ഒരു സുഹൃത്താണ് എന്ന് ഞാൻ പല ആളുകളോടും, ഇന്നലെ വിളിച്ച ആളുകളോടും ഇന്ന് വിളിച്ച ആളുകളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ പിൻവലിക്കുകയാണ്. ആരിഫുമായിട്ടുള്ള സൗഹൃദ ബന്ധം ഇവിടെ അവസാനിപ്പിക്കുക. പരിവാറിന്റെ ഷൂ നക്കിയും അവരുടെ കോണകത്തിന് ഇസ്തിരിയിട്ട് കൊടുത്തും ഇസ്ലാം മത വിമർശകനായി കെട്ടിച്ചമഞ്ഞ് നടക്കുന്നതിനേക്കാൾ ഭേദം ഒരു തവണ കൂടി വേണമെങ്കിൽ സുന്നത്ത് വെച്ച് ഇസ്ലാമിലേക്ക് പോകലാണ് എന്നതെന്റെ രാഷ്ട്രീയമായ നിലപാടാണ്. മുസ്ലിം വെറുപ്പിന്റെ രാഷ്ട്രീയ വക്താക്കളുടെ കുഴലൂത്തുകാരായി നിന്ന്, അവരുടെ ചട്ടുകമായി നിന്ന്, അവരുടെ തഴുകലും തലോടലും കണ്ട് അവരുടെ ഷൂ നക്കി കൊടുത്തിട്ട്, സംഘപരിവാറിന്റെ ഷൂ നക്കി കൊടുത്തിട്ട് ഇസ്ലാം വിമർശനം നടത്തേണ്ട ഗതികേട് ലിയാഖത്തിന് ഇല്ല. കാരണം ആരിഫ് ഹുസൈൻ പറഞ്ഞല്ലോ, ആരിഫ് ഹുസൈന് ഒരു പിന്തുണയും ഒരു സംഘപരിവാറിനെ സ്വീകരിച്ചില്ലെന്ന്. ആരിഫ് ഹുസൈനും എനിക്കും പിന്തുണ വന്നത് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്, ഓഫർ വന്നത് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്. ആരിഫ് ഹുസൈൻ അത് സ്വീകരിച്ചു, ഞാൻ അത് നിരാകരിച്ചു. ആ നിരാകരിച്ചതിന്റെ കാരണം ആ വ്യക്തിയോട് ഞാൻ പറഞ്ഞു. ആ വിഷയം ആരിഫിന് വളരെ കൃത്യമായിട്ട് അന്ന് അറിയിക്കുകയും ചെയ്യാം.
<laughs> ലിയാഖത്ത് പറഞ്ഞത് കേട്ടില്ലേ? സംഘപരിവാറിന്റെ കോണകവും നക്കി കോണകം നക്കിയെന്ന്. ആര്? ആരിഫ്. കോണകവും നക്കി ഷൂവും നക്കി അവരുടെ കയ്യിൽ നിന്ന് തുക വാങ്ങിച്ചുകൊണ്ടാണെന്ന് ആരിഫ് ഈ കച്ചവടം നടത്തുന്നത്. അതിന് തെളിവായി ലിയാഖത്ത് പറഞ്ഞത് ഒരേ സോഴ്സിൽ നിന്നാണ് രണ്ടുപേർക്കും കാശ് കൊടുക്കുന്നത്. എന്തിന്? ഇസ്ലാം മതത്തെ ചീത്ത പറയാനായിട്ട്. അല്ലാതെ ഈ പറയുന്ന ഈ ആരിഫെന്ന് പറയുന്നവൻ ഒരുങ്ങി വന്നു നിന്ന് ഇങ്ങനെ പറയണമെങ്കിൽ അവന് പിന്നെ അല്ലാതെ എന്തോ കൊടുത്താ? കാശ് വല്ലവരുടെ നിന്നും വാങ്ങിച്ചാണ് അവൻ ജീവിക്കുന്നത്. അതിൻ്റെ തെളിവാണ് ഈ പറഞ്ഞ ലിയാഖത്ത് പറഞ്ഞത്. രണ്ടുപേരെടുത്ത് ഒരാളാണ് കാശും കൊണ്ടുവന്നതെന്ന്. അത് ലിയാഖത്ത് സ്വീകരിച്ചില്ലെന്ന്, യവനത് സ്വീകരിച്ചു എന്ന്. പിന്നെ ലിയാഖത്ത് പറഞ്ഞത് അവൻ്റെ കൂട്ടുവെട്ടി യവനുമായിട്ട് ഇനി ഒരു സൗഹൃദവും ബന്ധവും ഇല്ലെന്നാണ് പറഞ്ഞത്. യവൻ്റെ കൂടെ ആർക്കും ഒക്കത്തില്ല, അവന് മാത്രമേ അവൻ്റെ കൂടെ ജീവിക്കാൻ ഒക്കുള്ളൂ, അല്ലാതെ വേറൊരാൾക്കും ഒക്കത്തില്ല. അവൻ്റെ കൂടെ അടുപ്പമായവരും ജീവിച്ചവരും കല്യാണം കഴിച്ചവർക്കും ഒക്കെ ഒരു പേടി സ്വപ്നമാണ്. യഥാർത്ഥത്തിൽ അവൻ്റെ ഓർമ്മ മറക്കാൻ വേണ്ടി അവർ മാനസിക രോഗത്തിൻ്റെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുക. അത്ര വെനമസും അത്ര നികൃഷ്ടനുമാണ് ഈ പറയുന്ന ആരിഫ് എന്ന് പറയുന്നത്. ആരിഫിനെ കുറിച്ചാണ് ലിയാഖത്ത് ഇത് പറഞ്ഞത്. ആരിഫിനോടുള്ള വൈരാഗ്യം കൊണ്ടാണ് ലിയാഖത്ത് ആ പറഞ്ഞത്. വേണമെങ്കിൽ വേദം ഒന്നും കൂടെ പഠിച്ച് സുന്നത്തി ചെയ്ത് ഇസ്ലാം മതത്തിൽ പോകുന്നതിനേക്കാൾ നല്ലതാണ് ഈ കൊണ്ടു കൊടുക്കുന്ന കാശിന് വേണ്ടി അവൻ്റെ കോണാൻ നക്കി കൊടുക്കുന്ന ആരിഫെന്ന് പറയുന്ന ഒരു തെണ്ടിയെപ്പോലെ ജീവിക്കുന്നതിനേക്കാൾ നല്ലതെന്നാണ് ലിയാഖത്ത് പറഞ്ഞത്. പറഞ്ഞപ്പോൾ അറിയിക്കണമല്ലോ, കാരണം ഇവർ ഒരുപാട് അപ്ഡേറ്റുകൾ പറയുന്നവരാണല്ലോ, അതുകൊണ്ട് അറിയിച്ചു എന്നേ ഉള്ളൂ.